എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിവരങ്ങളെല്ലാം അറിയുന്ന ദേവയാനി നയനെ വിളിക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മോളെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് മോളുടെ അച്ഛനും അമ്മയും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, ആ പറഞ്ഞു അമ്മേ എന്ന് പറയും. അതിന് കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ, കാരണം എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങുവാണ് നയന. അതിലേക്ക് ഓടി വന്ന് കനക ഫോണങ്ങ് മേടിക്കും കേട്ടോ. എന്നിട്ട് പറയും, ഞാനേ നയനമോളുടെ അമ്മയാ എന്ന് പറയുമ്പോൾ ഇത്തിരി വിഷമത്തോടെയാണ് ചോദിക്കുന്നത്, നിങ്ങൾ മോളെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് പറഞ്ഞോ എന്ന് ചോദിക്കും.
ദേവയാനി
അന്നേരം കനക പറയും, അവ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഇനിയിപ്പം അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത വീട്ടിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ മോളെ വിടുന്നില്ല. 7-ാം മാസത്തെ ചടങ്ങിന് വന്നപ്പോഴും എന്റെ മോളോട് ഭയങ്കര വെറുപ്പോട് കൂടി തന്നെയാണ് ആദർശ് മോന്റെ അമ്മ പെരുമാറിയത്. അങ്ങനെ ഒരിടത്തേക്ക് ഇനി മോളെ വിടണ്ട എന്ന് തീരുമാനിക്കുമായിരുന്നു ഞങ്ങളെ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ അങ്ങനെയൊക്കെ തന്നെയല്ലേ പെരുമാറിക്കൊണ്ടിരുന്നത്, അന്നൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നം എന്താ ഇപ്പോൾ ഉണ്ടായത് എന്ന് ചോദിക്കുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, നയനമോളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷം ആവുകയാണ്, ഇത്രയും കാലത്തിനിടയ്ക്കും അതിനൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എങ്കിൽ ഇനി അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത വീട്ടിലേക്ക് എന്റെ മോൾ വരുന്നില്ല, അവിടെ അങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട കാര്യമില്ല എന്ന് ഞങ്ങളങ്ങ് തീരുമാനിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ? അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പ്രാപ്തിയുള്ള ഒരുത്തൻ ഇവിടെയുണ്ട്, അവളുടെ ഭർത്താവ്, അവനല്ലേ അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല, അതിനെപ്പറ്റിയൊക്കെ നല്ല വിശദമായിട്ട് തന്നെ ഞങ്ങൾ നയനമോളോട് സംസാരിച്ചിട്ടുണ്ട്. ആദർശമോൻ വന്ന് വിളിക്കുമ്പോൾ മോളോട് പോകണ്ട എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പോകണമെങ്കിൽ പൊയ്ക്കോ, പക്ഷേ പിന്നീട് ഞങ്ങളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, ഞങ്ങളെ അങ്ങ് ഉപേക്ഷിച്ചേക്കാനും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇത്രത്തോളം വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം കനക പറയുവാണ്, ഇത്രയും കാലത്തിനിടയ്ക്ക് എന്റെ മോളെ ഉൾക്കൊള്ളാൻ ഇതുവരെ ആദർശമോന്റെ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തടത്ത് കടിച്ചു തൂങ്ങി കിടക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കാൻ കാരണം ഞങ്ങൾ അർഹതയില്ലാതെയാണ് ഞങ്ങളെ രണ്ട് മക്കളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇനിയിപ്പം ആ ഒരു തെറ്റ് തിരുത്താൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ഇനിയിപ്പം ആരെയും ശല്യം ചെയ്യാനും തർക്കിക്കാനും ഒന്നും ഞങ്ങളില്ല, ഞങ്ങളുടെ മോള് ഇവിടെ തന്നെ നിന്നോട്ടെ എന്നിങ്ങനെ പറയുക കേട്ടോ കനക. അന്നേരം ദേവയാനിക്ക് ആകെ സങ്കടവും വിഷമവും ഒക്കെ ആവുന്നുണ്ട്. അന്നേരം എന്നാലും അത് വിട്ടുകൊടുക്കുന്നില്ല. ദേവയാനി പറയുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ മോളെ നിങ്ങൾ അവിടെ തന്നെ നിർത്തിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ആദർശിന് അവളെ ആവശ്യമുണ്ടെങ്കിൽ അവൻ അവിടെ വന്ന് വിളിക്കും, അവൾ കൂടെ വരികയും ചെയ്യും. അതല്ല എങ്കിൽ അവിടെ തന്നെ നിൽക്കുകയുള്ളൂ അവൾ എന്ന് പറയും. അന്നേരം അങ്ങനെ ആയിക്കോട്ടെ, ഇനിയിപ്പം ആദർശ് മോന് അവളെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാമല്ലോ, ഇതും മോന്റെ വീട് തന്നെയല്ലേ, അതിനും പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഭാര്യ വീട്ടിൽ അങ്ങനെ വന്ന് കിടക്കുന്ന സ്വഭാവമൊന്നും അനന്തപുരിയിലെ ചെറുക്കന്മാർക്ക് ഇല്ല എന്ന്. അന്നേരം കനക പറയുവാണ്, അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ, മോൾക്ക് സ്ഥാനമില്ലാത്ത വീട്ടിലേക്ക് മോളെ വിടാൻ ഇനി ഞങ്ങളും തീരുമാനിച്ചിട്ടില്ല, എങ്കിൽ ഞാൻ വിൽക്കുവാണേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കനക അങ്ങ് വിൽക്കും. അന്നേരം ദേവയാനി അയ്യോ വെക്കല്ലേ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമായിരുന്നു. അതൊന്നും കേൾക്കുന്നില്ല കനക. ഏതായാലും കനക ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആകെ സങ്കടമാണ് നയനയ്ക്ക്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ നേരത്തെ പോലെ ഒന്നുമല്ല അമ്മയ്ക്കിപ്പോൾ എന്നോട്, ആദർശേന്റെ അമ്മയ്ക്ക് എന്നോടിപ്പം പണ്ടത്തെ ദേഷ്യമൊന്നുമില്ല എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ വെറും തോന്നൽ മാത്രമാണ്. 7-ാം മാസത്തെ ചടങ്ങിന് വന്നപ്പോഴും അവരെന്ത് വെറുപ്പോട് കൂടിയാണ് നിന്നോട് സംസാരിച്ചത്, അത് ഞങ്ങൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാത്ത നിൻ്റെ അച്ഛന് പോലും അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അച്ഛൻ ഇത്രയും വാശിയോടുകൂടി ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. നിനക്കറിയാലോ അച്ഛൻ്റെ കാര്യം, നിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് അച്ഛൻ എത്രത്തോളം ശ്രദ്ധയോടെയാണ് കാര്യങ്ങൾ ചെയ്തിരുന്നതെന്ന്. ആ അച്ഛനാണ് ഈ തീരുമാനമെടുത്തത്. ഇനിയിപ്പോൾ നിനക്ക് പോകണമെങ്കിൽ പോകാട്ടോ, അതിനും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വീട്ടിലേക്ക് അച്ഛനും അമ്മയും ഉണ്ട് എന്ന് പറഞ്ഞ് നീ വരേണ്ട കാര്യമില്ല. ഭർത്താവിൻ്റെ കൂടെ അങ്ങ് ജീവിച്ചോണം. ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി വാടക വീടൊക്കെ എടുത്തങ്ങ് താമസിച്ചോളാം എന്ന് പറയുവാണ് കനക. അന്നേരവും നയന ചോദിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ കോളിളക്കം ഉണ്ടാക്കിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത ഒരു വാശിയും ഇതുപോലൊരു തീരുമാനമെടുക്കലൊക്കെ എന്താ ഇപ്പോൾ ഉണ്ടാകാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ അങ്ങനെയാണ്, എന്തായാലും ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ തിരുത്താൻ തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കനക അകത്തേക്ക് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുക നയന. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ആകെ വിഷമിച്ച് ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ കനക പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനെയും കനകയും കാണിക്കുന്നു. ഗോവിന്ദനോട് കനക പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഒരു തീരുമാനമെടുത്തതിൻ്റെ പേരിൽ രണ്ടുപേരും നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുമ്പം ഗോവിന്ദൻ പറയും, അങ്ങനെ അവർ വേദനിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് സഹതാപത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദർശമോനോട് പോലും നയന ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അത് ശരിയല്ലല്ലോ. അങ്ങനെ മനുഷ്യനെ പറ്റിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ഗോവിന്ദൻ പറയുമ്പം കനക പറയുന്നുണ്ട്, അത് മിക്കവാറും അമ്മായിമ്മ തന്നെ ചട്ടം കെട്ടിയതായിരിക്കും. കാരണം എല്ലാവരെയും ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും, എല്ലാവരുടെയും മുമ്പിൽ വെളുത്ത് നിൽക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ടായിരിക്കും ആരോടും പറയണ്ട എന്ന് അമ്മായിമ്മ പറഞ്ഞത് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ മോള് നല്ല രീതിയിൽ അഭിനയിക്കുന്നില്ലേ, അവൾക്ക് ഇങ്ങനെ അഭിനയിക്കാൻ അറിയാമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്ന് പറയും. അങ്ങനെ എല്ലാ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇവരിയ്ക്കുമ്പോഴാണ് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. ഇറങ്ങി വരുന്നത് നമ്മുടെ അഭിയാണ്. അത് കാണുമ്പോൾ അതിലേറെ അത്ഭുതം കനകയ്ക്ക്. കനക പറയുന്നുണ്ട്, ദേ നമ്മളിങ്ങോട്ട് വരികയില്ല എന്ന് കരുതി അഭിമോനാട്ടോ വരുന്നത് എന്ന് പറയുമ്പം ഗോവിന്ദൻ, എന്തെങ്കിലും കാര്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിനാണോ എന്ന് ആർക്കറിയാം, വരട്ടെ എന്ന് പറയും. അഭി കയറി വന്ന് ഇരിക്കുവാണ്. എന്നിട്ട് അഭി തന്നെ പറയുവാണ്, അതെ ഞാൻ ഇങ്ങോട്ട് വരികയില്ല, അവളെ നോക്കിയില്ല എന്നൊക്കെയാണ് അവൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഒരു വിശ്വാസം അവളിലുണ്ടെങ്കിൽ അതങ്ങ് മാറട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, മോൻ ഇങ്ങോട്ട് വന്നത് മോൻ്റെ അമ്മ അറിഞ്ഞോ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനിങ്ങോട്ട് വരുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ മുത്തച്ഛനും മുത്തശ്ശിയൊന്നും സമ്മതിക്കത്തില്ല, അവർ ഇടയ്ക്കൊക്കെ നവ്യെ പോയി കാണണം എന്നൊക്കെ എന്നോട് പറയാറുണ്ട്, അതുകൊണ്ടുകൂടിയാണ് ഞാൻ വന്നതെന്ന് പറയുമ്പം അതുകൊണ്ട് മാത്രമാണോ എന്ന് ചോദിക്കും കേട്ടോ കനക. അന്നേരം അങ്ങനെയല്ല, എനിക്ക് നവ്യയെ കാണണം, അവൾ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് എനിക്കുണ്ട്, അതുകൊണ്ട് വന്നതാ എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അല്ല നവ്യ എന്നെ ഫോൺ വിളിച്ചപ്പം പറഞ്ഞു ഇവിടെ എന്തോ വിശേഷമുണ്ട് എന്നൊക്കെ പറഞ്ഞു, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, ശരിയാണ്, ഇനി നയനമോളെ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നില്ല എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, അതെന്താ കാരണം എന്ന് ചോദിക്കുമ്പം പറയുവാണ്, നയനമോളുടെ അമ്മായിയമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ല, അങ്ങനെ അമ്മായിയമ്മ വെറുക്കുന്ന വീട്ടിലേക്ക് മോളെ വിടണ്ടാന്ന് ഞങ്ങൾ തീരുമാനിക്കുമായിരുന്നു എന്ന് പറയുമ്പം ഭയങ്കര വിനയകുനിയനായിട്ടാണ് കേട്ടോ നമ്മുടെ അഭി സംസാരിക്കുന്നത്. അഭി ചോദിക്കുന്നുണ്ട്, അതിന് ആദർശേട്ടനെ ഏട്ടത്തി ഭയങ്കര ഇഷ്ടമാണല്ലോ, പിന്നെ എന്തിനാ ഏട്ടത്തി ഇവിടെ പിടിച്ചു നിർത്തുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ആദർശ് മോനെ ഇഷ്ടമൊക്കെ തന്നെയായിരിക്കും, പക്ഷെ ആ വീട്ടിൽ ജീവിക്കുമ്പം ആ വീട്ടിൽ മോളുടെ അമ്മായിമ്മയ്ക്കും അവളെ അംഗീകരിക്കാൻ പറ്റണ്ടേ, അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് മോൾ ഇവിടെ തന്നെ നിന്നോട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മനസ്സിൽ ഭയങ്കര സന്തോഷം വരുന്നുണ്ട് കേട്ടോ അഭിക്ക്. എന്നിട്ട് അഭി പിന്നെയും പറയുവാണ്, ഏട്ടത്തി ആ വീട്ടിലില്ല എങ്കിൽ അവിടെയുള്ള പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ എന്ന് പറയും. അന്നേരവും കനക പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, പക്ഷേ മോളെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വീട്ടിലേക്ക് മോളെ പറഞ്ഞു വിടുന്നില്ല, അത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ് എന്ന് തന്നെ പറയും. ഏതായാലും ഭയങ്കര സന്തോഷം മനസ്സിലുണ്ട്, അത് പുറത്ത് കാണിക്കാതെ അഭി ചോദിക്കുവാണ്, ആ ഞാൻ നവ്യയെ കാണാനും കൂടിയാണല്ലോ വന്നത്, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കും. അപ്പോൾ അവൾ മുറിയിലുണ്ട് എന്ന് പറയും. അഭി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിയുമ്പം കനക പറയുവാണ്, മിക്കവാറും ഇവിടുത്തെ ഈ വിശേഷങ്ങൾ അറിഞ്ഞതിന് ശേഷം എല്ലാം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് അറിഞ്ഞിട്ട് വരാൻ അമ്മ മോനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതായിരിക്കുമെന്ന് കനക പറയുക. അന്നേരം ഗോവിന്ദൻ പറയും, അവൻ്റെ കാര്യമില്ലേ, അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഗോവിന്ദനും പറയുന്നുണ്ട്. ഏതായാലും അഭി റൂമിലോട്ട് ചെല്ലുമ്പം നവ്യ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കയറി ചെല്ലുന്നതേ കണ്ടു കഴിയുമ്പം ഭയങ്കര അത്ഭുതം, ആഹാ നീയോ എന്ന് ചോദിക്കും. എന്നിട്ട് ഇങ്ങോട്ട് തന്നെ നീ വന്നതാണോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം നിനക്കല്ലായിരുന്നോ ഞാൻ വരില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പരാതി, അത് തീർക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നീ വേറെ എന്തെങ്കിലും കാര്യസാധ്യത്തിനാണോ വന്നത് എന്ന്. അന്നേരം അഭി പറയും, പിന്നെ കാര്യസാധ്യത്തിന് വരാൻ നിൻ്റെ അച്ഛൻ കോടീശ്വരനല്ലേ, എങ്കിൽ ഞാനൊരു 50 ലക്ഷം ചോദിക്കട്ടെ നിൻ്റെ അച്ഛനോട് എന്ന് ചോദിക്കുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിൻ്റെ കാര്യമായതുകൊണ്ട് വിശ്വസിക്കാൻ കുറച്ച് സമയം എടുക്കുന്ന അഭി, അതുകൊണ്ട് തന്നെയാണ് നിന്നോട് ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഇതിനു മുമ്പും നീ എന്താ കാണിച്ചേക്കുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാലോ. 7-ാം മാസത്തെ ചടങ്ങ് പോലും നീ കുളവാക്കിയതല്ലേ, മുല്ലപ്പൂ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വേറെ എവിടെയോ പോയി കറങ്ങി നടന്നിട്ട് വെറും കൈയോടെ കയറി വന്നു. പിന്നെ നിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ നവ്യേ, അതൊക്കെ നീ അങ്ങ് വിട്ടേരെ, ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് ടെൻഷനാകേണ്ട കാര്യമില്ല. പ്രസവ സമയത്ത് നീ സന്തോഷത്തോടെ ഇരിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ മാറാൻ തീരുമാനിച്ചതെന്ന് പറയുമ്പം ആ എങ്കിൽ എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു എന്ന് തീരുമാനിക്കാം, ഏതായാലും അത്ര പെട്ടെന്നൊന്നും ഞാനിത് വിശ്വസിക്കില്ല എന്ന് തന്നെ നവ്യ പറയും. എന്നിട്ട് നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ച് കുടിക്കാൻ എടുക്കാനായിട്ട് പോവുകയാണ് നവ്യ. നവ്യ അങ്ങ് പോയി കഴിയുന്നെങ്കിൽ വീണ്ടും അഭി ആകെ ടെൻഷനാവും. അഭി ഇത്രത്തോളം സ്നേഹിക്കുന്നതിന് കാരണം അനഘയുടെ വിവരം അറിയുമ്പം പെട്ടെന്നങ്ങ് നവ്യ പൊട്ടിത്തെറിക്കരുതല്ലോ, അതിനു വേണ്ടി ഒന്ന് സോഫ്റ്റാക്കി വെക്കുന്നതാണ്. അത് കഴിഞ്ഞും കാണിക്കുന്ന അഭി പുറത്തു പോകുന്ന സമയത്ത് അനഘ വഴി വിളിച്ച് കാണുവാണ്. അഭിയുടെ മനസ്സിൽ ഈശ്വരൻ ആരെ കാണരുതെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു അയാളെ തന്നെയാണല്ലോ ഈശ്വരൻ ഞാൻ കാണുന്നത് എന്നാണ് അഭിയുടെ ഒരു അവസ്ഥ. അഭിയുടെ അടുത്തേക്ക് അനഘ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നീ എന്തെങ്കിലും തീരുമാനം എടുത്തോ, അതോ നീ ഇപ്പം കല്യാണം വിളിയൊക്കെ ആയിട്ട് ഓടി നടക്കുവാണോ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്, എനിക്കിത്തിരി സമയം താ എന്ന് പറയുമ്പം എങ്ങനെയാണ് നിനക്ക് സമയം തരേണ്ടത്, എൻ്റെ ആയുസ് എത്ര വരെ ഉണ്ടാകും എന്ന് എനിക്കറിയില്ല, അതിനു മുമ്പ് എൻ്റെ കുഞ്ഞിനെ അവനുള്ള അച്ഛൻ്റെ കയ്യിലേൽപ്പിക്കണം, അനാഥാലയത്തിൽ ഏൽപ്പിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ചതിക്കത്തൊന്നുമില്ല, ഞാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കട്ടെ എന്ന് പറയുമ്പോൾ, അയ്യോ നീ എന്നെ ചതിക്കില്ല എന്നൊന്നും പറയണ്ട, നിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ. ഏതായാലും നിൻ്റെ വിവാഹത്തിന് മുമ്പ് നീ ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ വിവാഹ മണ്ഡപത്തിലേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെയായിട്ട് വരും. എൻ്റെ കഴുത്തിൽ താലിയൊന്നുമില്ല, പക്ഷെ അതിനേക്കാൾ വിലയുള്ളൊരു തെളിവ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് നിൻ്റെ മുത്തശ്ശൻ്റെ മുഖത്ത് കിട്ടുന്ന ഒരു അടിയായിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യണ്ട എങ്കിൽ നീ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോണമെന്ന് പറയുമ്പം അവിടം വരെ ഒന്നും പോകണ്ട അനഘ, ഞാൻ സമയം ചോദിച്ചല്ലോ, ഞാൻ എല്ലാം ഒന്ന് ശരിയാക്കിക്കോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അനഘ ചോദിക്കും, എന്നെ നീ വിവാഹം വിളിക്കുന്നില്ലേന്ന്. അന്നേരം അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുവാട്ടോ അബി. അന്നേരം അനഘ പറയും, നീ എന്നെ വിവാഹം വിളിച്ചില്ലെങ്കിലും ഞാൻ വിവാഹത്തിന് വരും. പിന്നെ നമ്മൾ വിവാഹം കഴിച്ചിരുന്നെങ്കിലും എനിക്ക് ആയുസ് കുറവായതുകൊണ്ട് നിനക്ക് രണ്ടാമത് കെട്ടേണ്ടി വരുമായിരുന്നല്ലോ. അതുകൊണ്ട് അതൊന്നും ഞാൻ പ്രശ്നമാക്കുന്നില്ല, എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അനഘ അങ്ങോട്ട് പോകുമ്പം ആകെ ടെൻഷനോട് നിൽക്കുവാണ് അബി. പിന്നീട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നു. ദേവയാനി ആകെ ടെൻഷനോട് ഇരിക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ട് വന്നത്. അന്നേരം ആദർശിനോട് പറയുന്നുണ്ട്, മോനെ നീ കാര്യങ്ങൾ അറിഞ്ഞായിരുന്നോ? നിൻ്റെ ഭാര്യ വീട്ടുകാർക്ക് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, എന്താ അവർ വേറെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ആ വിളിച്ചു പറഞ്ഞു, നിൻ്റെ ഭാര്യേനെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, 7-ാം മാസ ചടങ്ങിന് വന്നപ്പം ഞാൻ അവരോടൊക്കെ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്, നയനോട് സ്നേഹത്തോട് പെരുമാറിയില്ല, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് വിടുന്നില്ലെന്നാണ് അവർ തീരുമാനിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഏതായാലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് അമ്മയല്ലായിരുന്നു, ആ സ്ഥിതിക്ക് അവളോട് കുറച്ചുകൂടെ ഒരു സോഫ്റ്റായിട്ട് മാന്യമായിട്ട് അമ്മയ്ക്ക് പെരുമാറായിരുന്നു എന്നിങ്ങനെ പറയുമ്പം എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, നീ എന്നെ കൂടുതലും ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറയുവാണ് ദേവയാനി. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം നിനക്കാണ്, അതുകൊണ്ട് നീ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് അവിടെ നിർത്തുവല്ല ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഞാൻ ഇപ്പം തന്നെ പോകാം, ഞാൻ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരാതിരിക്കുകയില്ല എന്ന് പറയുവാണ്. എന്നിട്ട് ആദർശിനോട് എടുത്ത് പറയുന്നുണ്ട്, നീ അവിടെ പോയി വിളിച്ചാൽ മതി, അല്ലാതെ അവളുടെ കാല് പിടിക്കാനൊന്നും നിൽക്കണ്ട, ഇനിയിപ്പം വിടുന്നില്ല എന്ന് അവർ വാശി കാണിക്കുവാണെങ്കിൽ അവൾ അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഇല്ല അമ്മ ഞാൻ വിളിച്ചാൽ അവൾ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പം ദേവയാനി മനസ്സിലോർക്കുവാണ്, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം, നീ പോയി വിളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ല, മോളും ഇപ്പം ആകെ വിഷമത്തിലായിരിക്കും, ഏതായാലും ഇങ്ങനെയെങ്കിലും ഒരു പരിഹാരം ആകട്ടെ ഇതിന് എന്നിങ്ങനെ ഓർത്ത് നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.